Doctor George P Abraham Lakeshore ഹോസ്പിറ്റലിലെ വിദഗ്ധനായ, വളരെ പ്രസിദ്ധനായ വൃക്കരോഗ വിദഗ്ധനായ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ആത്മഹത്യയിലേക്ക് ഡോക്ടറുടെ ജീവിതത്തെ നയിച്ചതെന്തായിരിക്കാം? കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നൊക്കെ ആശങ്കകളുണ്ട്, ഉണ്ടായിരുന്നു. ഏകദേശം ആത്മഹത്യയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന, വളരെ ജീവിത സൗകര്യങ്ങൾ, ജീവിത നിലവാരങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഡോക്ടർ എന്തിന് ആത്മഹത്യ ചെയ്തു? ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നതാണ്. ഡോക്ടർ ജീവിക്കുന്നതിന് എല്ലാ സാഹചര്യങ്ങളും, ലക്ഷങ്ങളുടെ ശമ്പളത്തോടു കൂടി ജീവിക്കാം, മറ്റ് ആർഭാടമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഡോക്ടറുടെ ആത്മഹത്യയിൽ ആത്മഹത്യയിലേക്ക് നയിച്ച വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിക്കുവാനിടയായി കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ അധികമായിട്ട് സമ്പാദിക്കുന്നതോ ശമ്പളം മേടിക്കുന്നതോ ഒന്നുമല്ല ജീവിതം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ആത്മഹത്യ. സന്തോഷത്തോടു കൂടി ജീവിക്കുക, സാമ്പത്തികത്തേക്കാളുപരി മാനസിക ഉല്ലാസങ്ങളോടുകൂടി ജീവിക്കാൻ കഴിയുക. ഈ ഡോക്ടർക്ക് അതൊക്കെ നഷ്ടപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ ഈ ഡോക്ടറെ അലട്ടിയിരുന്നു. നട്ടെല്ല് സംബന്ധമായിട്ടുള്ള സർജറികൾ നടത്തിയിരുന്നു. അതിലൊന്നും വിജയിക്കാൻ കഴിഞ്ഞില്ല. എഴുപത്തിയേഴ് വയസ്സോളം പ്രായമുണ്ട്. ദീർഘനാൾ സർവീസിലിരുന്ന് സേവനം വളരെ നന്നായിട്ട് ചെയ്തൊരു ഡോക്ടറാണ്. ഈ പ്രായാധിക്യം മൂലം ഒരു പക്ഷേ ഡോക്ടർ ചെയ്യേണ്ടിയിരുന്നത് ഒരു നിശ്ചിത സമയമെത്തി കഴിയുന്ന സമയങ്ങൾ ഡോക്ടറുടെ സേവനം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റ് വീട്ടുകാര്യങ്ങളിലേക്കോ അല്ലെ ഫാം ഹൗസിലെ കാര്യങ്ങളിലേക്കോ ഒക്കെ സ്വന്തം ജീവിതം വഴിതിരിച്ച് ഉല്ലാസത്തിന് വേണ്ടി കണ്ടെത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ആത്മഹത്യ നടക്കില്ലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ ലോകത്തിലേക്ക് ചിന്തിക്കുമ്പോൾ കുറേയേറെ മനുഷ്യർ സാമ്പത്തികമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ മരണം, കൂട്ട ആത്മഹത്യ, ഷൈനി സിസ്റ്ററിൻ്റെയും മക്കളുടെയും ആത്മഹത്യ കണ്ടതുപോലെ അവിടെ സാമ്പത്തികമായിരുന്നു അല്ലെ മറ്റു പല വീട്ടു പ്രശ്നങ്ങളുമായിരുന്നു അവരെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടതെങ്കിൽ ഇവിടെ ഡോക്ടർ എല്ലാ സൗകര്യങ്ങളോടുകൂടിയും ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. കൃത്യമായി ഒരു നിശ്ചിത സമയം കൊണ്ട് ജോലിയെല്ലാം പൂർത്തിയാക്കി ജോലിയിൽ നിന്ന് മാറി മറ്റ് ഉല്ലാസങ്ങളിലേക്ക് ജീവിതം വഴിതിരിച്ച് വിട്ടിരുന്നെങ്കിൽ ശാരീരികമായും കുറച്ചുകൂടി ഉന്മേഷത്തോടുകൂടി അസുഖങ്ങളൊക്കെ ഇല്ലാതെ ജീവിക്കാനായിട്ട് കഴിയുമായിരുന്നു. ജോലിയിലെ സ്ട്രെസ്സ്, സ്ട്രെയിൻ, മറ്റ് മേഖലകളിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രഷറുകൾ, ഇങ്ങനെ പലതും ഈ ജോലിയെ ബാധിക്കുന്നതാണ്. ഒരു വൃക്കരോഗ വിദഗ്ധൻ എന്ന് പറഞ്ഞാൽ വളരെ എപ്പോഴും ബിസിയായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ അതിനനുസരിച്ച് അതിസൂക്ഷ്മതയോടുകൂടി ജോലി ചെയ്യേണ്ട ഒരു മേഖലയായിരുന്നു. എന്തായിരുന്നാലും എൻ ഓർക്കുവാൻ ഒരുപാട് വേദനിക്കാൻ ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഈ ഡോക്ടർക്ക് ഉണ്ടായിരുന്നു കാണില്ല. എന്നാൽ അതിലുപരി സന്തോഷിക്കാനുള്ള ഒന്നും കണ്ടെത്താൻ ഡോക്ടർക്ക് കഴിഞ്ഞില്ല. അനേകം രോഗികളെ സൗഖ്യമാക്കി വൃക്ക മാറ്റിവെക്കലുകൾ നടത്തി രോഗത്തിൽ നിന്ന് മുക്തി നേടി അവർ ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നു. പക്ഷേ ഡോക്ടറുടെ ജീവിതം അവസാനിപ്പിച്ചത് ശരിയായ മാതൃകാപരമായിട്ടുള്ള രീതിയിലായിരുന്നില്ല. ഈ ലോകത്തിൽ എന്തൊക്കെ നേടിയാലും സന്തോഷമില്ല എങ്കിൽ, ശരീരത്തിന് ആരോഗ്യമില്ല എങ്കിൽ ഒന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള ചിന്തയിലേക്ക് ഡോക്ടറെ കൊണ്ടെത്തിച്ചു. മനുഷ്യരെല്ലാം മനസ്സിലാക്കേണ്ടത്, ഒരു നിശ്ചിത സമയം വരെ മനുഷ്യർക്ക് അവരുടെ ആരോഗ്യവും സാമ്പത്തികവും ഒക്കെ കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അതിനുശേഷം പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു ജീവിത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുക.